എന്റെ കയ്യില് നിന്നെയൊക്കെ തുരത്താനുള്ള സാധനം എന്റെ കയ്യിലുണ്ടടാ. ഇനി മാങ്ങിട്ടുമ്പോ പറയണം കേട്ടോ. അതല്ല, നല്ലതാണ് കേട്ടോ. പേടി ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മധുരം. ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായെന്ന് എനിക്ക് തോന്നണം. എന്താന്ന് വെച്ചാ പിടിക്കണില്ല. വീഡിയോ എടുക്കാം, എന്തായാലും ഒരു വീഡിയോ ആവൂല. ഏ സാരില്ല, ഇതിപ്പോ വെള്ളം കൂടിപ്പോയി. നോക്ക്, പല്ലീനെ കണ്ട? ഇതുപോലെ അകത്തും ഉണ്ട് കേട്ടോ പല്ലി. അതിനെ നമുക്ക് തുരത്താന്ന്. അതിന്റെ കയ്യില് നിന്നെയൊക്കെ തുരത്താനുള്ള സാധനം എന്റെ കയ്യിലുണ്ടടാ. പല്ലിനെ കൊണ്ട് ഭയങ്കര ശല്യമാട്ടോ. ലച്ചുനാണെങ്കിൽ ഭയങ്കര പേടിയാ പല്ലിന്. ഇന്ന് ഒരു പല്ലിനെ കണ്ടത്, അകത്ത് കുറെ പല്ലിയുണ്ട്. വീഡിയോ എടുക്കാൻ നേരത്തെ ഒറ്റ പല്ലിയില്ല, പല്ലിയെല്ലാം മുങ്ങിക്കളഞ്ഞു. അപ്പൊ നമ്മളൊരു സാധനം മേടിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഒട്ടിച്ചാ മതിയാ?
ഉം, പറ.
അമ്മേ, ഇത് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ ശരിക്കും തലയിൽ കുത്തണ പോലത്തെ മണം. ദേ കണ്ടോ, ഇത് നമുക്ക് പൊളിച്ചിട്ട് ഇത് ഇങ്ങനെ ഇട്ടിരിക്കണത്. പറ്റണില്ല എനിക്ക് ഈ മണം. ഒരു പുൽത്തൈലത്തിന്റെ പോലത്തെ ഒരു മണം പോലെ. ഇതാ ഉം പൊട്ടിക്കട്ടെ,
ഉം.
ഇവിടെ ഇട്ടിക്കല്ലേ?
ഉം.
കാണണ്ടാ?
ഉം.
കേറിക്കണ്ട കാര്യമില്ലല്ലോ. ഇനി അപ്പൊ ഞാനിത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇതിന്റെ ഒരു റിസൾട്ട് പറയാം കേട്ടോ.
ഇതൊക്കെ പറയാം എന്നൊക്കെ പറ.
ഇത് ഒട്ടിച്ച പിന്നെ പല്ലി വന്നിട്ടുണ്ടോ കണ്ടോ എന്നൊക്കെയുള്ളത് പറയാം. പക്ഷെ ഭയങ്കര ഒരു കുത്തണ മണാണ്. അത് ആ മണത്തിൽ പല്ലി പോകുമെന്ന് തോന്നുന്നു. എനിക്കും പറ്റണില്ല ആ മണം. ഭയങ്കര സുഖാണ്. പിന്നെ ഇത് പ്ലേ
പല്ലി പോയില്ലെങ്കിലും മനുഷ്യൻ പോകുമെന്ന് തോന്നുന്നു.
പല്ലി പോയില്ലെങ്കിലും മനുഷ്യൻ പോകുന്നു തോന്നുന്നു. എനിക്കിങ്ങനെ ഭയങ്കര കുത്തണ മണം പറ്റില്ല, തലവേദന എടുക്കും. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു മണമാണ്. അപ്പൊ എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പൊ പല്ലി നമ്മുടെ വീട്ടിൽ നിന്ന് പമ്പ കിടക്കുന്നാണ് തോന്നുന്നത്. ഓക്കെ, നല്ലതാണ് കേട്ടാ. മേടിച്ചത് എങ്ങനെ കേട്ടാ? പുളിശ്ശേരി ഉണ്ടാക്കാം. അറിയില്ല കേട്ടോ, എനിക്ക് സത്യത്തിൽ അറിഞ്ഞൂടാ, പേടി. കൈ വേദന എടുക്കണം. ആ ഇച്ചിരി പൊട്ടി നോക്കട്ടെ കേട്ടോ. പറ്റണില്ല, പറ്റണില്ല.
ഓ, എത്ര വെള്ളം ഈ തേങ്ങക്ക്.
ഒട്ടുമില്ലല്ലോ.
അപ്പൊ അതേ ചന്ദ്രക്കാരൻ വാങ്ങിയത് ശരിക്കും പറഞ്ഞാൽ വാങ്ങിയതൊന്നും അല്ല കേട്ടാ, ഒരു വീട്ടിലുണ്ടായി നമുക്ക് കൊണ്ടുവന്ന് തന്നതാ. ഇത് ഇത് വെച്ചാണ് ശരിക്കും മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് എന്താ പറയാ, ചൊ ഇതൊന്ന് ആദ്യം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഇതിന്റെ ചൊന കളയാനായിട്ട് ഇത്തിരി നേരം കൂടെ വെള്ളത്തിലിട്ട്. ഇത് ഞാൻ മാമ്പഴപ്പുളിശ്ശേരി തന്നെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കണത്. നിങ്ങള് ഈ ചന്ദ്രക്കാരൻ മാങ്ങ അല്ലാതെ വേറെ മാങ്ങ എടുക്കാറുണ്ടോ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ? ഞാൻ വേറെ മാങ്ങ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ അമ്മ പറഞ്ഞ് ഇത് എടുക്ക് രാഗി, അത് എടുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇത് നോക്കിയ ശർക്കരയുടെ പുതിയ പാക്കറ്റ് അപ്പത്തേക്ക് ഉറുമ്പ് വന്നേക്കണോണ്ട് നമ്മളിത് പൊട്ടിച്ചിട്ടും കൂടി ഇല്ല. അപ്പൊ നമ്മള് ശർക്കര ഉരുക്കുകയാണ്. ഇത് കറക്റ്റായിട്ട് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കറക്റ്റ് അമ്മേനെ രാവിലെ വിളിച്ച് ചോദിച്ചിട്ട് ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. കുറച്ചധികം ശർക്കര എടുത്തിട്ടുണ്ട്, മാങ്ങയ്ക്ക് മധുരമുണ്ട്. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക? പഞ്ചസാര ഇട്ടിട്ടാണോ അതോ ശർക്കര ഇട്ടിട്ടാണോ നമ്മൾ മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുക? നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. ഉം ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മധുരം. അപ്പൊ ഇതാവട്ടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുടരും മൂവി ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഈ ആഴ്ച സൈതിൽ കൊണ്ടാന്ന് കണ്ടിട്ടുണ്ടോ? അമ്മ കണ്ടു, അനിയത്തി കണ്ടു. ലച്ചുവിനാണെങ്കിൽ ഇഷ്ടമല്ല. അയ്യോ ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇരകിട്ട് വരാം. മാങ്ങയുടെ തൊലിയെല്ലാം നമുക്ക് ഇതിലേക്ക് എടുക്കാം. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് ഞാൻ മാങ്ങ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉം നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടേ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? നമുക്കിത് വേണം, ഇത് കളയരുത്, ഉപ്പാണ്, അത് വേണമല്ലോ. നല്ലോണം ഇതാക്കിയെടുക്കണം, ചൊന കളയണം കേട്ടോ. ഇത് എല്ലാം കളഞ്ഞു. നമ്മള് കൊതുകുണ്ടെന്ന് തോന്നണം, കൊതുക് കുറെ കടിച്ചിട്ടുണ്ട് കയ്യിൽ. നമ്മൾ കളഞ്ഞത് വേസ്റ്റ് ചെയ്യിക്കണം. നിങ്ങള് സ്കൂളിൽ പോകാനുള്ള എല്ലാം റെഡിയാക്കി കഴിഞ്ഞു? ഇവിടെ ഒന്നും റെഡി ആയിട്ടില്ലല്ലോ. അമ്മ ഇപ്പൊ എല്ലാവർക്കും ഈ recipe പറഞ്ഞു കൊടുക്കലാണ് കേട്ടോ.
ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായെന്ന് എനിക്ക് തോന്നണം. എന്താന്ന് വെച്ചാൽ ഞാൻ മാങ്ങ ഇട്ടപ്പോ ഇച്ചിരി വെള്ളം കൂടിപ്പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ ഇത് കൊളായി പോയി നിന്നിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത് കേട്ടോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അടുത്ത പ്രാവശ്യം ഞാൻ അടിപൊളിയായിട്ട് വെക്കും. എന്തായാലും താളിച്ചെടുക്കാം. കുറച്ച് എണ്ണ, ഇതാണ് നമ്മുടെ കറി. ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതാ, പക്ഷെ ഫ്ലോ ഇച്ചിരി ഇതാ കുഴപ്പമില്ല അല്ലേ കണ്ടിട്ട്. ഞാൻ കുറച്ച് മോര് ബാക്കിയുണ്ട്, അതും കൂടെ ഞാൻ കുടിക്കാൻ വിചാരിച്ചു. അടിപൊളി. ഈ ചൂട് കാലത്ത് എന്താ പറയാ, ശമ്പാരം നല്ലതല്ലേ. എനിക്ക് സങ്കടം, ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കറി വെച്ച് കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഇങ്ങനെ തുറന്നു നോക്കും സങ്കടപ്പെട്ടിട്ട്. ഇതില് ഇതില് മെയിൻ എൻ്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാ വെള്ളം കൂട്ടിയെടുക്കും. ഇനി മാങ്ങിട്ടുമ്പോ പറയണം കേട്ടോ. അതല്ല, ഈ ചന്ദ്രക്കാരൻ തന്നെ കേട്ടാ. സാരില്ല, ഇതിപ്പോ വെള്ളം കൂടിപ്പോയി. ഇതമ്മ കാണുമ്പോ പറയേ, നീ പറഞ്ഞു തന്ന പോലെയാണോ നീ ചെയ്തത്. ആ വഴക്ക് കൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. സോറി അമ്മ, അടുത്ത പ്രാവശ്യം നന്നാക്കി
നീ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ പറഞ്ഞതിൽ കുറച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തിട്ട്.
മാറ്റം. അമ്മ പ്രത്യേകം എന്നോട് പറഞ്ഞെന്തെന്നറിയോ, ഇത് ഞാൻ പറയണ അണു ഇടവിടാതെ നീ മാറ്റരുത്. തിരുവനന്തപുരത്തുള്ള ചേച്ചി അതുപോലെ വെച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സേതുവിന് ഇത് കഴി ഇത് വേണമെന്നുണ്ടെങ്കിൽ മോരറിയും കൂടെ കഴിച്ചാലേ ഇത് തരുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ പോർക്ക്. ആ റെസിപ്പി ആണെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇനി അമ്മ വന്നിട്ടുണ്ട്, അമ്മ പറയും അതുപോലെ അല്ല ഒന്ന് കഴിച്ചു നോക്കിയേ, ഇത്തിരി വെള്ള ചൊവ പോലെ വെള്ളം കൂട്ടിപ്പോയി, ഒരു ലോഡ് വെള്ളം ഒഴിച്ചു.
എന്റെ കൈ കാണുമോ? ആ, ഇത് മതി, ഇപ്പൊ കുഴപ്പമില്ല. തൈര് മുഴുവൻ ഒഴിച്ചാ?
ആ ഒരു ഇത്തിരി ഞാൻ ബാക്കി വെച്ചു, ഇത്ര ബാക്കിയെല്ലാം ഒഴിച്ചു. നോക്കിയേ വെള്ളം പോലെ ഇല്ലേ?
ഇച്ചിരി കൂടെ ഉപ്പിട് പൊടി.
ഉപ്പ് വേണോ? അല്ല ഇത് വെള്ള ചൊവയുണ്ടാ?
ആ, അത് കുഴപ്പമില്ല, എടുത്തോളൂ. അച്ഛന് രണ്ടു പ്രാവശ്യം കൊടുക്കുമ്പോ
ഇങ്ങനെ അല്ലായിരുന്നു അമ്മ. എന്താന്നറിയ, അമ്മ ഇത്തിരി കുറുകിയ പോലെ ഇല്ലേ, ഇങ്ങനെ കാളം പോലെ അങ്ങനെയാണ് ഉണ്ടാക്കാറ്.
ആ കാളം കുറുക്കുന്ന പറയണ പുളിശ്ശേരി അങ്ങനെ അധികം നീളാൻ പാടില്ല.
പക്ഷെ നീ അങ്ങനെ ഇപ്പൊ ഇത് ഞാൻ ആ മാങ്ങ ഇട്ടിട്ട് ഇത്രയും കൂടെ വെള്ളം ഒഴിച്ചു. പക്ഷെ അരപ്പില്
അല്ല, മാങ്ങയുടെ ഒപ്പം ഇത്തിരി വെള്ളം ഒഴിച്ച് ഒഴിക്കാം.
ആ
ഞാൻ കുക്കറിലിട്ട് മാങ്ങ അങ്ങാട്ട് രണ്ട് ചീറ്റി ചീറ്റി.
അതല്ല, ഇത് ഒഴിച്ചത് കൂടിപ്പോയി വെള്ളം. അടുത്ത പ്രാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാം.
ഇതേ കയ്യിലൊന്നും പിടിക്കണില്ല. അത് കുഴപ്പമില്ല മനുഷ്യരെ.
അങ്ങനെ ദേ ഊണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. എല്ലാരും പറയണ്ടായി ഞങ്ങൾക്ക് മാമ്പഴപ്പുളിശ്ശേരി ഇടല്ലേ കേട്ടോ എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നല്ല ബീഫും ഇന്നലെ വെച്ച ബീഫാണ് കേട്ടോ. പിന്നെ വൺപയർ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായി. എല്ലാരും വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ കുറച്ചൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ, എൻ്റെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട്. കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അത് ഞാനൊരു മാങ്ങയൊക്കെ വെച്ചു. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എനിക്ക് എന്താണെങ്കിലും മിസ്റ്റേക്ക് വന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ദേ കുറച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ ബീഫ്. പിന്നെ അമ്മയുടെ എന്താ പറയാ വൻപയറൊക്കെ കൂട്ടി അങ്ങനെ ചോറുണ്ണാൻ പോവുകയാണ്. ലച്ചുവിന് മാമ്പഴപ്പുളിശ്ശേരി ഇടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് ഞാൻ അവൾക്ക് ഇട്ടില്ല. വൈകുന്നേരം ഞങ്ങൾക്കൊന്നൊരു റിസപ്ഷൻ ഉണ്ട്, അപ്പൊ ഞങ്ങൾക്ക് അവിടെ വരെ ഒന്ന് പോണം കേട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ പരിപാടി. ഇനി റിസപ്ഷന് വേണ്ടിയിട്ടുള്ള റെഡിയാവലൊക്കെയാണ്. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടായി കേട്ടോ. കുറച്ച് ലേറ്റായി നമ്മൾ എത്തിയപ്പോഴത്തേക്കും. പരിപാടിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മൾ കഴിച്ചത്. ഡിന്നർ അവിടെ നിന്നായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. പിന്നെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായി, ഡാൻസും പാട്ടും, അങ്ങനെ ബോറടിച്ച് ഇല്ല കേട്ടോ. അത് ഞാൻ എൻ്റെ നേരെ പിന്നെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് അമ്മേനോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കയറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.